മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയിലേക്ക്. ആശാവർക്കർമാരുടെ സമരപ്പന്തലിലെ ടാർപോളിൻ അഴിപ്പിച്ചതിൽ പ്രതിഷേധം ശക്തമാവുകയാണ്. പോലീസ് നടപടിക്കെതിരെ ആശാവർക്കർമാർ മഴയത്ത് മണിക്കൂറുകളോളം പ്രതിഷേധിച്ചു. വീണ്ടും ടാർപോളിൻ കെട്ടി ഇപ്പോൾ സമരം തുടരുകയാണ്. ആശാവർക്കർമാർക്ക് പിന്തുണയുമായി കേന്ദ്രമന്ത്രി suresh gopi സമരപ്പന്തലിലെത്തിയിരുന്നു. ആശാവർക്കർമാർക്ക് കുടയും റെയിൻകോട്ടും അദ്ദേഹം വാങ്ങി നൽകിയിട്ടുണ്ട്. ആശാവർക്കർമാരുടെ സമരത്തെക്കുറിച്ച് ആവശ്യമെങ്കിൽ പ്രധാനമന്ത്രിയെ അറിയിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. പോലീസ് നടപടി അപലപനീയമാണെന്ന് കോൺഗ്രസും കുറ്റപ്പെടുത്തി.
ഇന്നലെ രാത്രിയിൽ 2 മണിക്കൂർ നേരമാണ് ഇതേപോലെയുള്ള പെരുമഴ ഞങ്ങൾ നനഞ്ഞത്. ഇവിടെ ഒരു ഇന്ന് രാവിലെ കാപ്പി കുടിച്ചോണ്ടിരുന്നപ്പോൾ ചാറ്റൽ മഴ പെയ്തു. ടാർപോളിൻ അടിച്ചു മാറ്റാൻ പോലീസ് പറഞ്ഞു.
ഞങ്ങൾ ഒരുപാട് പേര്
ഞങ്ങളാണ് കലാപകാരികളെ, പോലീസാണോ? ചോദിക്കാനും പറയാനും ഞങ്ങൾക്ക് ആളില്ലേ?
ഇനി ഒരു ആശമാര് പോലും മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്ത ഒരു പരിപാടിക്കും പോവില്ല.
ഇന്നലെ എന്തോ ടാർപോളിൻ പൊളിച്ചു എന്നുള്ളതൊക്കെ ഇപ്പോഴാണ് ഞാൻ അതിന് ശേഷമാണ് സോഷ്യൽ മീഡിയയിൽ കാണുന്നത്. പക്ഷേ അവരുടെ സമരത്തിൻ്റെ വീര്യം കുറച്ച് കടുപ്പമാണ്. അല്ല, അതൊക്കെ സർക്കാർ സംവിധാനത്തിൻ്റെ തീരുമാനം, അതൊന്നും ചോദ്യം ചെയ്യാനില്ല ഞാൻ വന്ന. അവർക്ക് അവരുടെ ദേഹത്തിട്ടിരിക്കുന്ന ഇതൊന്നും ഇനി ആരും അഴിച്ചു കളയത്തില്ലല്ലോ. അപ്പോൾ അതിന് ആ വഴിക്ക് എന്താണ് ചെയ്യാൻ പറ്റുന്നതെന്ന് നോക്കാൻ വേണ്ടി വന്നതാണ്. അത് ഞാൻ ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. നാളെ ഞാൻ ഇതിനായിട്ട് ഡൽഹിക്ക് പോവുകയാണ്.
ഈ പ്രശ്നപരിഹാരത്തിന് ഏത് തരത്തിലുള്ള ഇടപെടൽ ആലോചിക്കും?
സംസാരിക്കണം, പ്രധാനമന്ത്രിയുടെ അടുത്തും സംസാരിച്ച് എന്താണെന്ന് നോക്കണം. ഇത് എവിടെയൊക്കെ ഈ ഇങ്ങനെയുള്ള സമരങ്ങൾ നടക്കുന്നു, ഒരു പരിഹാരം കേന്ദ്രത്തിൻ്റെ ഭാഗത്ത് നിന്ന് ഞാൻ ഈ പറഞ്ഞ ഡയറക്റ്റ് ബെനിഫിറ്റ് ട്രാൻസ്ഫർ അടക്കമുള്ള സംവിധാനങ്ങൾ എങ്ങനെ നടപ്പിലാക്കാൻ.
സുനിഷ അയിലൂരാണ് വിവരങ്ങളുമായി ചേരുന്നത്. സുനിഷ, പുലർച്ചെയുണ്ടായ പോലീസ് നടപടിക്ക് പിന്നാലെ പ്രതിഷേധം കടുക്കുകയായിരുന്നു. മഴയത്ത് മണിക്കൂറുകളോളമാണ് ആശാവർക്കർമാർ അവിടെ തുടർന്നത്. രാവിലെയും ഈ ടാർപോളിൻ പൊളിച്ചു നീക്കുന്നതിന് പോലീസ് എത്തിയിരുന്നു എന്നാണല്ലോ അവർ പറയുന്നത്. ഇപ്പോൾ ഏത് രീതിയിലാണ് സമരം? ഇപ്പോൾ സമരപ്പന്തലിലെത്തിയ കേന്ദ്രമന്ത്രി suresh gopi എങ്ങനെ ഇടപെടുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്?
വിനിത, ആശാവർക്കർമാരുടെ സമരം 21-ാം ദിവസവും തുടരുകയാണ്. ഈ പറഞ്ഞതുപോലെ കഴിഞ്ഞ ദിവസമൊക്കെ ശക്തമായ മഴയായിരുന്നു തിരുവനന്തപുരത്തുണ്ടായത്. ഇപ്പോഴും ചാറ്റൽ മഴ പെയ്യുന്നുണ്ട്. പക്ഷെ അതിനിടയിലായിരുന്നു കഴിഞ്ഞ ദിവസം ഈ ടാർപോളിൻ കെട്ടിയതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പോലീസുകാരെ ഇത് അഴിപ്പിക്കാൻ എത്തുന്നത്. ഇത്തരത്തിൽ സെക്രട്ടേറിയറ്റിന് മുന്നിൽ ഈ വഴി തടസ്സപ്പെടുത്തിക്കൊണ്ട് ഇങ്ങനെയൊരു ടാർപോളിൻ കെട്ടിയുള്ള സമരം നടത്താൻ കഴിയില്ല എന്നതായിരുന്നു അവർ പറഞ്ഞിരുന്നത്. പിന്നാലെ തന്നെ ടാർപോളിൻ അഴിച്ചു കൊണ്ടുപോകുന്നൊരു സ്ഥിതി ഉണ്ടായിരുന്നു. ശേഷം തന്നെ ഇവരുടെ കയ്യിൽ വെച്ചിരുന്ന ടാർപോളിനടക്കം മാറ്റണമെന്ന ആവശ്യം പോലീസുകാർ പറഞ്ഞു എന്നതാണ് ആശാവർക്കർമാർ പറയുകയും ചെയ്യുന്നത്. അതിന്റെ ഭാഗമായി തന്നെ വലിയ രീതിയിലുള്ളൊരു പ്രതിഷേധം നമ്മൾ രാവിലെ മുതൽ കണ്ടതാണ്. രാവിലെയൊക്കെയും ശക്തമായ മഴയായിരുന്നു. മഴയത്തും നിന്ന് പ്രതിഷേധിക്കുന്ന ഈ ആശാവർക്കർമാരെയായിരുന്നു നമ്മൾ നേരത്തെ കണ്ടത്. അതിനിടയിലാണ് കേന്ദ്രമന്ത്രി suresh gopi ഇവിടെ എത്തുകയും ചെയ്തത്. അദ്ദേഹം പറയുന്നത് JP നദ്ദയോട് ഈ വിഷയം സംസാരിക്കും, അതിനായി നാളെ ഡൽഹിയിലേക്ക് പോകുന്നുണ്ട് എന്നതാണ്. വേണ്ടി വന്നാൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രധാനമന്ത്രിയോടും കാര്യങ്ങൾ വിശദീകരിക്കുമെന്നുള്ളതാണ് suresh gopi അറിയിക്കുകയും ചെയ്യുന്നത്. ഒപ്പം തന്നെ മഴ കടുത്തൊരു പശ്ചാത്തലത്തിൽ പോലീസിന്റെ നടപടി അത് അപലപനീയമാണ്.
ശരി
അതുകൊണ്ട് തന്നെ ഇവർക്ക് ആവശ്യമായ റെയിൻകോട്ടും കുടയും ഒക്കെ നൽകാമെന്ന് പറഞ്ഞുകൊണ്ട് നിലവിൽ ഇപ്പോൾ കുടയും റെയിൻകോട്ടും ഒക്കെ നൽകിയിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴും മഴ കനത്തതോടുകൂടി വീണ്ടും ഈ സെക്രട്ടേറിയറ്റിന് മുന്നിൽ ഇവർ കെട്ടി തന്നെയാണ്.
ശരി, എന്തായാലും അവരുടെ ഈ മഴയോ മറ്റ് പോലീസ് നടപടിയൊന്നും അവരുടെ പോരാട്ട വീര്യം കുറച്ചിട്ടില്ലെന്നാണ് സുനീഷ് വിവരങ്ങൾ നൽകിയത്. നമുക്ക്.